അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആശ്വാസമുണ്ട് മോളെ. കുറച്ചു നാളായിട്ട് ഈ വേദന ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോഴെന്താണാവോ ഇങ്ങനെ?
അമൃതേച്ചിയുടെ കാര്യം അറിഞ്ഞതിന്റെ ടെൻഷൻ കൊണ്ടായിരിക്കും. ഇന്നലെ അമ്മ കുറെ കരഞ്ഞില്ലേ, അത് തന്നെയാ കാര്യം.
കരയാനല്ലേ മോളെ എനിക്ക് പറ്റൂ. പാവം കുട്ടി, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇതൊക്കെ അനുഭവിക്കുന്നത്? എല്ലാത്തിനും കാരണം അഭിയാ. വാശിയൊക്കെ മാറ്റിവെച്ച് അവൻ അവളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നോ? അവനെവിടെ?
എവിടെയോ പോകാൻ റെഡിയാവുക. അമൃതേച്ചി സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നേരിട്ട് പോകാൻ ഇറങ്ങിയതാ ഏട്ടൻ. ഞാനാ പറഞ്ഞത് വേണ്ടാന്ന്. ആ CIക്ക് അല്ലെങ്കിൽ തന്നെ ഏട്ടനെ കണ്ടൂടാ. അപ്പൊ പിന്നെ നേരിട്ട് അങ്ങോട്ട് ചെന്നാ അത് കൂടുതൽ കുഴപ്പത്തിലാവും. എന്തെങ്കിലും കേസുണ്ടാക്കി ഏട്ടനെ കൂടി പിടിച്ചു വെച്ചാ പിന്നെ പുറത്താരാ ഉള്ളത്?
നീ അവനോട് പറ, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവളെ പുറത്തിറക്കണോന്ന്. ഇനി ഒരു ദിവസം കൂടി അമൃത പോലീസ് സ്റ്റേഷനിൽ ഇരിക്കാൻ ഇട വരരുതെന്ന്.
ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗായത്രിക്ക് മനസ്സിലായല്ലോ. യാതൊരു പിഴവും ഉണ്ടാവരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അപ്പം എല്ലാം പറഞ്ഞ പോലെ. ശരി.
ഏട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട് മോളെ. അതിനൊക്കെ റിസൾട്ട് ഉണ്ടായാലേ രക്ഷപ്പെടാനുള്ള ഒരു വഴിയുണ്ടാവും.
എനിക്ക് നല്ല പേടിയുണ്ട്. അമൃതേച്ചി അച്ഛനെ അവര് ജയിലിലിട്ടാ നമ്മൾ എന്താ ചെയ്യാ?
അവർ ചാർജ് ചെയ്തിരിക്കുന്നത് ഭീകര വകുപ്പുകളാ. വധശ്രമം വരെ ഉണ്ട്. കോടതിയിൽ ഹാജരാക്കിയാൽ ജാമ്യം കിട്ടാനുള്ള ഒരു വകുപ്പുമില്ല. പ്രത്യേകിച്ച് അച്ഛൻ കുറ്റം സമ്മതിച്ച നിലയ്ക്ക്.
അത് അമൃതേച്ചി രക്ഷിക്കാൻ ചെയ്തതല്ലേ?
ആ, അത് നമുക്കല്ലേ അറിയൂ. ഹോട്ടലിന്റെ ലൈസൻസ് അമൃതയുടെ പേരിലിരിക്കുന്നിടത്തോളം കാലം ആര് കുറ്റം സമ്മതിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഉത്തരവാദിത്വം അമൃതയ്ക്ക് തന്നെ. ആരെങ്കിലും പുറത്തു നിന്ന് ഗൂഢാലോചന നടത്തി വിഷം കലർത്തിയാണെന്ന് നമ്മൾ തെളിയിച്ചെടുക്കണം.
നമ്മളത് എങ്ങനെ തെളിയിക്കും?
അതന്വേഷിക്കാൻ പോലീസിന് താല്പര്യമില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? അതുമാത്രമല്ല, പവിത്രങ്ങൾ പറഞ്ഞു വെച്ചാണെങ്കിൽ കലാവതിക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. കലാവതി എന്തിനാണ് സ്റ്റേഷനിലേക്ക് ചെന്നത്? ആ CA ആണെങ്കിൽ ആ കലാവതിയുടെ സ്വന്തം ആളാ. പഞ്ചരത്നം പൂട്ടിക്കാൻ കലാവതി ശ്രമിച്ചപ്പോഴൊക്കെ ആ കിഴങ്ങൻ CA കൂടെ ഉണ്ടായിരുന്നു.
അവർക്കെതിരെ വേറെന്തെങ്കിലും പരാതി കൊടുത്താലോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊന്നും പെട്ടെന്ന് നടക്കില്ല മോളെ. പരാതി കൊടുത്ത് മേലുദ്യോഗസ്ഥന്മാർ ഇടപെട്ട് അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും ഒരുപാട് ദിവസങ്ങളെടുക്കും. ആ, അത്രയും ദിവസം അമൃത അച്ഛനും സബ് ജയിലിൽ കിടക്കേണ്ടി വരും.
അതല്ല, ജയിലിൽ പോകാതെ അവരെ പുറത്തിറക്കണമെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഒരു ബോംബ് പൊട്ടണം. അങ്ങനെ ഒരു ബോംബിന്റെ സേഫ്റ്റി പിൻ ഞാൻ ഊരി വിട്ടിട്ടുണ്ട്. കൃത്യസമയത്ത് അത് പൊട്ടിയ ഇന്നത്തോടെ ഈ കളി തീരും.
ഇന്നലെ ഉണ്ടായിരുന്ന രക്ഷയെ കാണുന്നില്ലല്ലോ. രാത്രി മുഴുവൻ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ ആള് നേരം വെളുക്കും മുന്നേ പൊടിയും തട്ടി പോയോ? വേണമെങ്കിൽ ഇപ്പൊ നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാം. ഒരാള് പോലും ചോദിക്കാൻ വരില്ല. പക്ഷേ കോടതിയിൽ ഹാജരാക്കാൻ പോകുന്ന നേരത്ത് ദേഹത്ത് അടയാളം ഒന്നും കാണണ്ടെന്ന് കരുതി വിടുക.
എന്നെ തല്ല് കാര്യം ഞാൻ കോടതി പറയും.
താൻ പറയുമ്പോ വിശ്വസിക്കാനിരിക്കുവല്ലേ മജിസ്ട്രേറ്റ്. രാജ്മോഹൻ, ജീപ്പ് ഇറക്കാൻ പറയും. കൃത്യം 11 മണിക്ക് കോടതിയിലെത്തണം.
റെഡിയല്ലേ സീനെ?
അതെ സാർ.
ഒരാഴ്ചത്തെ കസ്റ്റഡിയിലേക്കുള്ള അപേക്ഷയാണ് കൊടുക്കുന്നത്. 2 ദിവസമെങ്കിലും കിട്ടും. ആ 2 ദിവസം ഇവിടെ ഞങ്ങളുടെ ലോക്കപ്പിൽ രണ്ടുപേർക്കും വച്ചിട്ടുണ്ട് ഞാൻ. മാളവിക എത്ര ദിവസം വന്ന് കൂട്ടിരിക്കുമെന്ന് കാണണമല്ലോ.